ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu Gaza യുദ്ധത്തിന്റെ കാര്യത്തിൽ തന്റെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് യുദ്ധലക്ഷ്യങ്ങൾ പൂർണ്ണമായി നേടുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. നിലനിൽപ്പിനും ഭാവിക്കും വേണ്ടിയുള്ള യുദ്ധമാണിതെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുക, ഹമാസ് ഭരണം അവസാനിപ്പിക്കുക, ഇസ്രയേലിന് Gaza ഒരു ഭീഷണിയാകാതിരിക്കുക എന്നിവയാണ്. ഈ ലക്ഷ്യങ്ങൾ നേടുന്നത് വരെ ഇസ്രയേൽ സൈന്യം മുന്നോട്ട് പോകുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. രാജ്യം വേദനയുടെ ദൗർഭാഗ്യകരമായ ദിവസങ്ങളിലാണ് എങ്കിലും രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. ഇസ്രയേലിന് ദോഷം വരുത്താൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ സൈനികർ ശക്തമായി പോരാടുകയാണെന്നും തങ്ങൾക്കെതിരെ കൈയുയർത്തുന്നവർ തകരുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. മേഖലയിലെ ഏറ്റവും വലിയ ഭീഷണിയായി കണക്കാക്കപ്പെടുന്ന ഇറാനിയൻ ആക്സസ് ഒരുമിച്ച് തകർക്കുമെന്നും പശ്ചിമേഷ്യൻ മുഖം ഒരുമിച്ച് മാറ്റുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.